Why this club is always in the top level fight എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ: മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റിന്റെ ആറ്റിറ്റ്യൂഡ്, അവരുടെ വിന്നിംഗ് മെന്റാലിറ്റി, അവരുടെ അംബീഷ്യസ് ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാ കാലത്തും മുന്നിൽ നിൽക്കുന്നത്. മറ്റു ക്ലബ്ബുകൾക്കൊന്നും സ്വപ്നം പോലും കാണാൻ കഴിയാത്തത്ര അംബീഷ്യസ് ആറ്റിറ്റ്യൂഡാണ് അവരുടെ മാനേജ്മെന്റ് വെച്ച് പുലർത്തുന്നത്. ഒരു താരത്തിനെ ടാർഗറ്റ് ചെയ്ത് കിട്ടിയില്ല എങ്കിൽ അതിനേക്കാൾ മികച്ചവനെയാണ് തങ്ങളുടെ കൂടാരത്തിലേക്ക് അവർ എത്തിക്കുന്നത്. അല്ലാതെ യാതൊരു വിധത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ് നീക്കുപോക്കുകൾക്കും നിൽക്കാനില്ല. ഏറ്റവും മികച്ചത് മോഹൻ ബഗാന്റെ കൂടാരത്തിൽ ഉണ്ടായിരിക്കണം എന്ന് ദൃഢനിശ്ചയം ചെയ്ത ഗോയങ്ക ഉള്ളിടത്തോളം കാലം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വട്ടം വെക്കുവാൻ ഇന്ത്യയിൽ മറ്റൊരു ക്ലബിനും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ജീക്സൺ സിംഗ് തനോജത്തിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലുകളെല്ലാം അവർ അവസാനിപ്പിച്ച് ചെന്ന് കയറിയിരിക്കുന്നത് വലിയൊരു സിംഗത്തിനെ പൊക്കാനാണ്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ തുടങ്ങി നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയ ലാലങ് മാവിയ റാൾട്ടെ എന്ന അപ്പൂയിയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. സിറ്റി ഗ്രൂപ്പിന്റെ പണക്കൊഴുപ്പിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും പോയ അപ്പൂയിയെ അവിടെ നിന്നും കൊണ്ടുവരണമെങ്കിൽ വളരെ വലിയ തുക തന്നെ ചിലവഴിക്കേണ്ടതുണ്ട്. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അത്ര വലിയൊരു റേസിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഗോയങ്കയുടെ മാർവാടി പണം ഒരുപാട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇനിയും ഒഴുകും. കിരീടങ്ങൾ അവർ സ്വന്തമാക്കും. പിന്നെ പണം ഒഴുക്കി കിരീടം കൊണ്ടുപോയവരാണ് എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരുടെ വിന്നിംഗ് മെന്റാലിറ്റി കൊണ്ട് അവരത് പ്രൂവ് ചെയ്തതാണ്. They can do something, they will do something, they must do something.